നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കോംബോ ഓഫർ. ഇതാ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഒരു മാവ്, ഒരു ചാമ്പ, ഒരു പേര, ഇത് മൂന്നും കൂടി നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
കോംബോ ഓഫർ എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്? ഒരു മാവ്, ഒരു ചാമ്പ, ഒരു പേര, നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്.
അതെ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കോംബോ ഓഫർ.
ഓക്കെ, അടുത്ത അടുത്തത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ ഓഫർ നാലെണ്ണം.
നാല് ഐറ്റം, ഒരു മല്ലിക മാവ്, ഒരു ഓറഞ്ച്, ഒരു പേര, കിലോ പേരയാണ്.
ഈ വലിയ മാവ്, വലിയ മാവ്, ഒരു ഓറഞ്ച്, കിലോ പേ കിലോ പേരല്ലേ?
അതെ അതെ, ഒരു അബിയു.
ആ, ഒരു അബിയു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ഇത് നാലും കൂടി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അതെ,
മാവ് തന്നെ ഉണ്ട്, അത്യാവശ്യം വലിയ വലിപ്പത്തിലുള്ള ഒരു മാവല്ലേ,
നല്ല വലുപ്പത്തിന്, ആ എന്നെക്കാളും നല്ല ഹൈറ്റുള്ള മാവ്.
ഹൈറ്റുള്ള മാവ്. ഓക്കെ, അടുത്തത്.
ഇത് ഒരുപാട് ഡ്രമ്മുകളാണ് നമ്മുടെ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. നമുക്ക് ഡ്രമ്മിൻ്റെ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതാ ഈ പീസ് കട്ടിങ് പീസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡ്രമ്മിൽ ഹോൾ അടിച്ച് സെറ്റ് ചെയ്ത് വേണമെങ്കിൽ നമ്മളൊരു പിടിയും വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇത് ഒരു വലിയ ഡ്രം രണ്ട് പീസാക്കി കട്ട് ചെയ്ത് കൊടുക്കും,
ഒരു ഡ്രമ്മ് രണ്ട് പീസാക്കുന്നതാണ്, രണ്ട് പീസാക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യുന്നതാണ്. ഇനി അതേപോലെ തന്നെ ഒരു ഡ്രമ്മ് തന്നെ ഒരു പീസായി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുള്ളായിട്ടും കൊടുക്കും.
അതെ, ഈ കാണുന്ന ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മളിൽ സ്റ്റോക്ക് ഉള്ളത്. ഡ്രമ്മ് നമുക്ക് എല്ലാ ബ്രാഞ്ചുകളിലും സ്റ്റോക്കുണ്ട്.
ബ്രോ, ഈ ഡ്രമ്മിൽ ഈ പ്ലാന്റ്സ് എല്ലാം വെക്കുന്നുണ്ടോ? അല്ല പ്രയോജനമുള്ള കാര്യമാണോ അതോ വെറുതെ ഷോ മാത്രമാണോ?
ഇല്ല, തീർച്ചയായിട്ടും ഷോ മാത്രമല്ല, നമുക്ക് കൃത്യമായിട്ടും ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിലും കായ്ഫലം ഉണ്ടാകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാകുന്നുണ്ട്. വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്.
ആഹാ,
ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ കായ്ച്ചിടക്കുന്നതാണ്. ഇനി ഒരുപാട് നമുക്ക് അങ്ങോട്ട് കാണാനുണ്ട്. ഈ പറയുന്ന സ്ഥലം വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് കടയ്ക്കൽ പാങ്ങൽകാട്, കടയ്ക്കൽ മടത്തർ റോഡിൽ പാങ്ങൽകാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ മടത്തർ റോഡിൽ പാങ്ങൽകാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ സ്ഥാപനം വരുന്നത്.
ഈ സ്ഥാപനമുള്ളത്. ശരി ശരി. കൊല്ലം ജില്ലയിലെ കൊല്ലം ജില്ലയിലെ ബ്രാഞ്ച് ബ്രാഞ്ചാണല്ലേ ഇത്?
അതെ, ഇത് നമ്മൾ അതെ കൊല്ലം ജില്ലേൻ്റെ ബ്രാഞ്ചല്ല, തിരുവനന്തപുരം കൊല്ലം ജില്ലേൻ്റെ ബ്രാഞ്ചിൻ്റെ സബ്ബാണ് ഈ വരുന്നത്.
ശരി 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 ശരി. ഓക്കെ, വേറെ എന്തൊക്കെയാണ് ഇവിടെ പ്ലാന്റ്സ് ഉള്ളത് ഇപ്പോൾ?
അപ്പോൾ ഇന്ത്യൻ മൂസമ്പി, ഇന്ത്യൻ മൂസമ്പി ഇതാ ഡ്രമ്മിൽ നിറയെ രീതിയിൽ നല്ല രീതിയിൽ കായ്ച്ചിരിക്കുന്നതാണ് ഇന്ത്യൻ മൂസമ്പി.
ഇത് ഡ്രമ്മിൽ കായ്ച്ചു നിൽക്കുന്നതാണ് ഇന്ത്യൻ മോസം.
അതെ അതെ,
ഇത് ഏകദേശം എത്ര വെയിറ്റ് വരുമായിരിക്കും?
ഏകദേശം ഒരു നാനൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം വരെ നമുക്ക് വെയിറ്റ് വരുന്ന ഐറ്റമാണ് ഇന്ത്യൻ മൂസമ്പി.
അതല്ലേ? ശരി ശരി
അതുപോലെ തന്നെ കണ്ടില്ലേ, ഇന്ത്യൻ മൂസമ്പി നല്ല പരുവായിട്ട് നല്ല ഗ്രോത്ത് ആയിട്ട് ഇരിപ്പുണ്ട്.
ശരി ശരി.
അതൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്, അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കംപ്ലൈൻറ്റ് ആ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
സപ്പോർട്ട് എടുത്തേക്കാണ്.
പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ സീറ്റ് ലൂബി, സീറ്റ് ലൂബി ഉമ്മർ സീറ്റ് ലൂബിയാണ്. ഇത് നല്ല രീതിയിൽ നല്ല ഗ്രോത്തിൽ വന്നിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഈ കാണുന്നുണ്ടോ, ഇതാ അതെ അതെ, ഈ രീതിയിൽ നല്ല രീതിയിൽ ഗ്രോത്തിൽ കായ്ക്കും നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
ഇതും സീഡ് ലൂബിയാണ്. ശരി ശരി ശരി.
അതുപോലെ തന്നെ ഇതാ ഓറഞ്ച് ഐറ്റംസുകൾ, ഓറഞ്ച് ഐറ്റംസുകളൊക്കെ നമുക്ക് വരുന്നേ ഉള്ളൂ, ആ പഴമായി വരുന്നേ ഉള്ളൂ.
പഴമായി വരുന്നേ ഉള്ളത്.
ഇത് ആ സീഡ്ലെസ് ലെമൺ, ഇതാ ഈ കാണുന്നുണ്ടോ സീഡ്ലെസ് ലെമൺ.
ഇത് നമ്മുടെ സീഡ്ലെസ് ലെമൺ ആണോ? ആ,
ഇതും നമുക്ക് ഡ്രമ്മിൽ നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. ഇതാ ഓറഞ്ച് ഉണ്ടല്ലോ നിങ്ങൾ, ഓറഞ്ച് ആ നോർമൽ ഓറഞ്ചാണ്, നോർമൽ ഓറഞ്ചാണ്.
നോർമൽ ഓറഞ്ച് ആണത്. ഓ ശരി ശരി. ഇത് lemon,
seedless lemon ഇതൊക്കെ നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ്ടോ magic fruit, miracle fruit, നിറയെ കായ.
miracle fruit, miracle fruit.
അതെ അതെ, നിറയെ ഒരുപാട് കായോട് കൂടി നിറഞ്ഞു നിൽക്കുകയാണ്.
ആ, ഇത് ഈ വേറെ ഇത് കന്നാസ് പോലത്തെ ഒരു സെറ്റപ്പിനകത്താണ് ചെയ്ത് വെച്ചേക്കുന്നത് സെറ്റപ്പിനകത്ത്.
അതെ, ചെറിയൊരു കന്നാസ് പോലത്തെ സെറ്റപ്പിലാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്.
പക്ഷേ ഇതുണ്ടോ, കാ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കാ പിടിച്ചിട്ടുണ്ട്.
ആ ഒരുപാട് കായോട് കൂടിയാണ് നമുക്ക് നിൽക്കുന്നത്. അതുപോലെ തന്നെ ലോങ്ങൻ, ലോങ്ങൻ വെറൈറ്റിയിൽ പിങ് പോങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ ശരി ശരി.
അതിൽ ഇത് ചെറിയൊരു പ്ലാന്റാണ്, അത് ചട്ടിക്കകത്താണ് നമുക്ക് നിൽക്കുന്നത്.
ആ ഹാ ഹാ.
ഇനി ഇതിനേക്കാളും വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ആ പ്ലാന്റ്.
ഓ ശരി ശരി.
ഇതാണ്ടോ വലിയ പ്ലാന്റ്, നിറയെ കായോട് കൂടി.
ഓ, ഇതും ചട്ടിക്കകത്ത് നിൽക്കാം.
ഈ കാണുന്ന ഒക്കെ കായാണ്, ഒരുപാട് കായ ഇതിലുണ്ട്.
ഓ ശരി ശരി ശരി. അതുപോലെ ഇത് ഇത് അമ്പഴല്ലേ? സ്വീറ്റ് അമ്പഴല്ലേ?
ഇത് സീറ്റമ്പഴമാണ്, സീറ്റമ്പഴം നിറയെ കായ പിടിച്ചിരിക്കുകയാണ്. നിറയെ കായോട് കൂടി ആ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്.
ഇതും ഡ്രമ്മിനകത്താണ് നിൽക്കുന്നത്. ഡ്രമ്മിനകത്ത്
അതുപോലെ തന്നെ എന്താ ബനാന സപ്പോട്ട, ബനാന സപ്പോട്ട അത്ര നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഞാൻ അതിൽ പിടിച്ചിട്ടുണ്ട്.
സപ്പോർട്ടാ, ബനാന സപ്പോർട്ടാ. ശരി, അത്യാവശ്യം ഒരു പത്ത് മുപ്പത് കായുടെ മേളിലുണ്ട് കേട്ടോ അതിനകത്ത് തന്നെ.
നല്ല ഗ്രോത്തിൽ ഇപ്പോൾ ഉണ്ട്. പത്ത് മുപ്പത് നാൽപ്പത് കായൻ്റെ മുകളിൽ ഉണ്ട്.
ഇത് അതിനേക്കാളും കൂടുതൽ അതിനേക്കാളും കൂടുതൽ കായോട് കൂടി.
അതേപോലെ അതിനേക്കാളും കൂടുതലുള്ള ഉണ്ട് ഐറ്റംസ്, നിറയെ കായോട് കൂടിയുള്ളുണ്ട്.
ഓറഞ്ച് ഐറ്റംസ് ആണ്. ഈ മോസമ്പിയാണോ?
അല്ല, അത് മൂസമ്പിയാണ്, മൂസമ്പിയാണ്, സാധാ മൂസമ്പിയാണ്. ദാ ഇതാ ഇങ്ങോട്ട് നോക്കി, സാധാ മൂസമ്പിയാണ് ഈ കാണുന്നത്.
ശരി ശരി ശരി. ഇതോ സാധാ മോസമ്പിയാണ്. ഓ ശരി ശരി.
ഇത് നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വാട്ടർ ടാങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. വാട്ടർ ടാങ്കിൽ, ഓ വലിയ മരത്തിന് വലിയ ടാങ്ക്.
വലിയ മരത്തിന് വലിയ ടാങ്ക്, വലിയ ഡ്രമ്മ് കിട്ടത്തില്ല, അതുകൊണ്ട് വാട്ടർ ടാങ്ക് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്.
ആ അതെ അതെ അതെ, ഫുള്ള് മാവ് ഫുള്ള് ഫ്ലവറാണ്. അങ്ങോട്ട് മുകളിലോട്ട് കാണിച്ചേ.
ഇത് ഏത് വെറൈറ്റി മാവാണ്?
ഇത് നാംഡോക് മായി എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
നാംഡോക് മായി എന്ന് പറയുന്ന മാവാണ്.
അതെ അതെ, നാംഡോക് മായി എന്ന് പറയുന്നത് ആ ഫുള്ള് ഫ്ലവറാണ്.
ഫുള്ള് ഫുള്ള് പൂത്ത് നിൽക്കുവാണ്. അതാണ്ടാ ഫുള്ള് പൂത്ത് നിൽക്കുവാണ് കേട്ടോ. ഇത് ഏകദേശം എത്ര പ്രായമുള്ള പ്ലാന്റ് ആയിരിക്കും?
ഏകദേശം ഒരു ആറ് ഏഴ് കൊല്ലം പ്രായമുള്ള ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. നല്ല ഗ്രോത്തുള്ള ഹെൽത്തി പ്ലാന്റ്.
ഓ ശരി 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 ശരി.
ഈ കാണുന്ന ഉമ്മർ ജാമ്പയാണ്. ഉമ്മർ ജാമ്പ കണ്ടില്ലേ?
ഉമ്മർ ചാമ്പ
അതെ, ഉമ്മർ ജാമ്പ. ഉമ്മർ ജാമ്പ ഡ്രമ്മിൽ നമ്മൾ സെറ്റ് ചെയ്താണ്. നമ്മൾ നല്ല അതെ കവർ ഡ്രമ്മിലേക്ക് വെക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ഡ്രമ്മിലോട്ട് ആക്കിയിട്ടില്ല, അതാണ്ട് റെഡിയാക്കി വെച്ചേക്കുന്നതല്ലോ.
ഇതാ നിറയെ കായ്ച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ഗ്രോത്തുള്ള.
ശരി ശരി. ആ ഒരു ചെറിയ ഗ്രോ ബാഗിനകത്താണ് കേട്ടോ ഇത്രയും വലുതായി നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ്.
അതെ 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 അതെ,
അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കായായിട്ടില്ലല്ലേ?
അല്ല കായ ആയിട്ടില്ല, കായ ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
ആയിക്കൊണ്ടിരിക്കുന്നത്.
കാണുന്ന ബെൽജാമ്പയാണ്. ഈ ബെൽജാമ്പയും അതുപോലെ തന്നെ ദാ നല്ല രീതിയിൽ ഇതാ ഈ അടിയിലൊക്കെ ഒരുപാട് കായുണ്ട്.
ബെൽചാമ്പ. ഓ അടിപൊളി കേട്ടോ. അത് പഴുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭംഗിയായിരിക്കുമല്ലേ? ഇതാ ഇഷ്ടം പോലെ കായുണ്ട്, ഇഷ്ടം പോലെ.
അതെ അതെ, ഒരുപാട് കായ നിറഞ്ഞു നിൽപ്പുണ്ട്.
ഇത് ഈ ഡ്രമ്മിലാണ് പിടിച്ചു നിൽക്കുന്നത്.
അതെ അതെ അതെ, അതും ബെൽജാമ്പയാണ്, മറ്റൊരു ബെൽജാമ്പയാണ്.
ഇത് ഏത് വെറൈറ്റിയാണിത്? ബെൽചാമ്പയാണ്.
അതും ഇതുപോലെ കായ നിറയെ പിടിച്ചിപ്പുണ്ട്.
നിറയെ കായുണ്ട് കേട്ടോ, നിറയെ കായ.
അപ്പോൾ ഈ കാണുന്ന നമ്മളൊരു കസ്റ്റമറാണ്, നമുക്ക് വർഷങ്ങൾ കൊണ്ടുള്ള കസ്റ്റമറാണ്. നമ്മൾ ഈ പുതിയ സ്ഥാപനം ഇവിടെ തുടങ്ങിയപ്പോൾ വന്നതാണ്. അതായത്
ചേട്ടൻ പേരെങ്ങനെയാണ് ചേട്ടാ?
എൻ്റെ പേര് അരുൺ.
കടക്കൽ പാങ്ങലാട്,
അരുൺ.
അരുൺ. ഇവിടെ എവിടെ സ്ഥലം? എവിടെ?
ഇവിടെ അടുത്ത് തന്നെ സ്ഥലം. ഇവർ ബ്രാഞ്ച്, ഇവരെ ഒരുപാട് ബ്രാഞ്ചുകളിൽ നിന്ന് ഞാൻ സാധനം മേടിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം പള്ളിക്കൽ,
ആ പള്ളിക്കൽ സാധനം മേടിച്ചിട്ടുണ്ടോ?
പള്ളിക്കൽ നിന്ന് സാധനം വാങ്ങി കൃഷി ചെയ്തിട്ടുണ്ട് അവർ.
എനിക്കിവരെ അറിയാം, എനിക്കിവരെ നേരത്തെ അറിയാം.
ആണോ? ഓക്കെ, എന്തൊക്കെയാ നേരത്തെ മേടിച്ച് ചെയ്തത്?
നേരത്തെ റംബുട്ടാൻ ഒരു നൂറ് തൈ മേടിച്ചിട്ടുണ്ട്. പിന്നെ ലോകൻ എന്ന് പറഞ്ഞ ഒരു പത്ത് ഈ അമ്പത് തൈ മേടിച്ച് നട്ടിട്ടുണ്ട്.
ഓ ഓക്കെ.
ഈ ലോകനൊക്കെ കാച്ചിട്ടു, വീട്ടിൽ കാച്ച് വെപ്പുണ്ട്.
അപ്പോൾ ഇപ്പൊ അതെ ഇപ്പോൾ എടുത്തതാണ് ഈ കവുങ്ങ്.
ആ കവുങ്ങ് നൂറ്
അതെ അതെ,
ഓക്കെ.
കവുങ്ങ്.
ഇവരുടെ ഏത് ബ്രാഞ്ചിൽ പോയാലും മാവുകളുടെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ കാണാൻ പറ്റും. ബ്രോ, ഇവിടെ ഇപ്പോൾ എത്ര വെറൈറ്റി മാവുണ്ട്?
ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് അറുപത് വെറൈറ്റീന് മുകളിൽ നമുക്ക് ഉണ്ട്.
അറുപത് വെറൈറ്റി മാവുകൾ
അറുപത് വെറൈറ്റീൻ്റെ മുകളിൽ മാവുകളുണ്ട്. ഒരുപാട് ഐറ്റംസ് നമ്മളതിൽ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വലുപ്പത്തിനല്ല, ഇതിൻ്റെ ചെറുതുമുണ്ട്, ഇതിൻ്റെ വലുതുമുണ്ട്. ആ കാണുന്ന ഒക്കെ നല്ല വലുപ്പത്തിനുള്ള മാവുകളാണ്.
വലുതാണ്.
ഇതിൻ്റെ വലുപ്പത്തിനുള്ള മാവുകൾ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
അതെ, ഈ കാണുന്ന മാവുകളെ പറ്റി നമ്മൾ ഇനി വീണ്ടും വീണ്ടും ആവർത്തിച്ചാൽ ഒരുപാട് ആവർത്തനമായി പോകും.
ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഇത് ഇത് ഇതെന്ത് സാധനമാണിത്?
അതുകൊണ്ട് അത് കാശ്മീരി ബേറാപ്പിൾ, ഇതാ നിറയെ കായോട് കൂടിയിരിക്കണ കാശ്മീരി ബേറാപ്പിള്.
അത് ഇഷ്ടം പോലെ കാണിക്കുന്നത് കാശ്മീരി ബെയർ ആപ്പിൾ.
ഇതാ ഇതിലൊക്കെ നിറയെ കായോട് കൂടിയുണ്ട് കാശ്മീരി ബേറാപ്പിള്.
ഓക്കെ,
അതുപോലെ തന്നെ എന്താ നമ്മുടെ പ്ലാന്റുകളുടെയൊക്കെ ഒരു ഗ്രോത്ത് അറിയണമെങ്കിൽ ഹെൽത്തി പ്ലാന്റ് ആണെന്ന് ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണല്ലേ നിങ്ങൾ നല്ല കായോട് കൂടി.
അതെ അതെ. ഇത് ഏത് വെറൈറ്റി പേരാണ്?
ഇത് ജപ്പാൻ പേരയാണ്.
ജപ്പാൻ പേര.
അതെ, റെഡ് റെഡ് ഡയമണ്ട് ഗോവ എന്നൊക്കെ പറയുന്ന ആ ഐറ്റം.
ഓ റെഡ് ഡയമണ്ട് സൂപ്പർ.
ആ റെഡ് ഡയമണ്ട് ഗോവ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് വിറ്റഴിക്കപ്പെടുന്നുള്ള ഒരു കായാണ് സ്വീറ്റ് ഓറഞ്ച്.
അതെ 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 അതെ, ഇത് സീറ്റ് ഓറഞ്ചാണ്. ഈ സീറ്റ് ഓറഞ്ച് നല്ല ഗ്രോത്ത് ഉള്ള അടിപൊളി ഹെൽത്തി പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ ഗംഗാ ബോണ്ട ഐറ്റംസുകൾ.
ഗംഗാ ബോണ്ടം തെങ്ങ്.
അതെ, ഗംഗാ ബോണ്ടം തെങ്ങുകൾ, ട്രെൻഡ് ഗംഗാ ബോണ്ടം.
അത് ശരിക്കും നമ്മുടെ നാട്ടിലിപ്പോൾ ട്രെൻഡ് തെങ്ങ് ഏതാണെന്ന് വെച്ചാൽ ഗംഗാ ബോണ്ടമാണ്.
അതെ അതെ.
ശരി.
അതേപോലെ തന്നെ നമുക്ക് ചെന്തങ്ങുണ്ട്, അതുപോലെ തന്നെ പതിനെട്ടാം പട്ടമുണ്ട്, മലേഷ്യൻ ഉണ്ട്, കുറ്റ്യാടിയുണ്ട്. കുറ്റ്യാടിയുടെ വലിയ വലിയ പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓ ശരി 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 ശരി.
അതുപോലെ തന്നെ ആർട്ട് വിത്ത് മാങ്കോ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റാത്ത വേറൊരു വെറൈറ്റിയാണ് ഇതാ ഇപ്പം നിലവിലുള്ള ആപ്പിള്, ആപ്പിളിൻ്റെ തൈകളാണ് ഈ കാണുന്നത്.
എന്താണ് സംഭവം? ഓ,
നല്ല ഗ്രോത്തുള്ള ഹെൽത്തി പ്ലാന്റുകൾ, ആപ്പിളിൻ്റെ തൈകൾ നമ്മളെ സ്റ്റോക്കുണ്ട്.
ഇത് കായ്ക്കുന്നുണ്ടോ നമ്മുടെ നാട്ടില്?
അതെ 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 അതെ, നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ഐറ്റമാണ് ഈ ആപ്പിളിൻ്റെ തൈകൾ.
നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നുണ്ട്. ഇത് അബിയോ ആണോ? ഇത് അബിയോ ആണോ?
ആ, ഇത് അബിയോ ആണ്. അബിയോൻ്റെ ഒരുപാട് ശേഖരമുണ്ട്.
ആ, അബിയോ ആണ്, അബിയോ ആണ് കേട്ടോ. അബിയോ അബിയോ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെന്റ് ഉള്ള, നല്ല രീതിയിൽ ഇപ്പോൾ കായ്ഫലമുള്ള ഐറ്റമാണ്
നല്ല മൂവ്മെൻ്റ് ഉള്ള ഐറ്റംസ് ആണ്. അതെ അതെ. ഇനി അതുപോലെ തന്നെ നാട്ടിലെ വിയറ്റ്നാം സൂപ്പർ ഒരു വലിയ ശേഖരം തന്നെ.
വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇത് വീണ്ടും ഞാൻ പറയുന്നുണ്ട്, ഇത് നല്ലൊരു ബിസിനസ് സാധ്യതയുള്ള ഒരു സംഭവമാണ്. ഇത് നമ്മുടെ ചാനലിൽ തന്നെ വേറൊരു വീഡിയോ വരുന്നുണ്ട് ഇതിലൊരു ബിസിനസ് സാധ്യത പറഞ്ഞുകൊണ്ട്. കാരണം അത്രയും നാട്ടിൽ കൃഷി ചെയ്തിട്ട് റിസൾട്ടുള്ള ഒരു സാധനം, റിസൾട്ടുള്ള സാധനം.
അതെ അതെ,
ഇത് ഇതൊക്കെ എന്താണ് ഐറ്റം?
ഇത് സ്വീറ്റ് ഓറഞ്ചാണ്. സ്വീറ്റ് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറയുന്ന ഐറ്റമാണ്.
സ്വീറ്റ് ഓറഞ്ച്. ശരി ശരി.
അതായത് സാധാ ഓറഞ്ച് അല്ല. അതുപോലെ തന്നെ എന്താ ആർക്കാഗ്രൻ പേര, ആർക്കാഗ്രൻ പേരയിലൊക്കെ കായോട് കൂടി തന്നെ ഇതാ ചെറുതിൽ തന്നെ നിറയെ കായോട് കൂടി തന്നെ നമുക്ക് നിലവിലുണ്ട്.
ഈ കായാണ്, ഈ ചെറുതിലൊക്കെ കായ പിടിച്ച് നിൽക്കുവാണ്. ശരി ശരി.
അതുപോലെ തന്നെ ദാ സ്വീറ്റ് ഓറഞ്ച്, അത് മറ്റേ seedless lemon, seedless lemon ഉണ്ട്.
ഇത് നോർമൽ ഓറഞ്ചാണോ? Seedless lemon. ശരി ശരി
പിന്നെ ചെറുനാരങ്ങ ഉണ്ട്. ചെറുനാരങ്ങ ഐറ്റംസിലൊക്കെ നമ്മളിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. തായ്ക്കിങ് ഞാവലാണ്. ഈ തായ്ക്കിങ് ഞാവലൊക്കെ നമുക്ക് നാട്ടിൽ നല്ല രീതിയിൽ കായ്ച്ചിട്ടുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് കണ്ടോ സീസർ റംബൂട്ടാനുണ്ട്. അതുപോലെ തന്നെ കേട്ടൺ റംബൂട്ടാനുണ്ട്.
ശരി.
റംബൂട്ടാനിൽ പിന്നെ അതുപോലെ തന്നെ N I T, N I T നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്.
N eighteen അത്യാവശ്യം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞത്.
അതെ അതെ. അതുപോലെ തന്നെ വേറെ നിങ്ങളിപ്പോൾ കാണാത്തൊരു വെറൈറ്റിയാണ് ചിക്കൻ ഗ്ലോ മൾബറി എന്ന് പറയുന്ന item.
ഇത് Chicken.
Chicken glow mulberry long മൾബറിയിൽപ്പെട്ട ഒരു ഐറ്റമാണ് ചിക്കൻ ഗ്ലോ മൾബറി എന്ന് പറയുന്നത്. ഇത് നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ് ചിക്കൻ ഗ്ലോ മൾബറി എന്ന് പറയുന്നത്.
ഓ ശരി ശരി. ഓ, അത്യാവശ്യം സംഭവങ്ങളെല്ലാം ഉണ്ട്. അതായത് ഒരു നമ്മളൊരു ഫ്രൂട്ട്സിൻ്റെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു പ്ലാന്റേഷൻ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഇത് എല്ലാ ഐറ്റവും ഉണ്ട്.
അതെ,
ഇതാണ്, ഇതെന്താ റെഡ് വയലറ്റ് പേർ?
അത് വയലറ്റ് പേരാണ്. വയലറ്റ് പേര, ആ വയലറ്റ് പേര നല്ല രീതിയിൽ നിറയെ കായ പിടിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ കായ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് എന്തോ കസ്റ്റമർ കൊണ്ടുപോയതാണ്.
അതെ അതെ. ഇത്
അത് റെഡ് നെല്ലിയാണ്. റെഡ് നെല്ലി.
റെഡ് കളറിലെ നെല്ലിക്ക.
അതെ, റെഡ് കളർ തന്നെ റെഡ് ആയിരിക്കും, നെല്ലിയുടെ കളർ കളർ തന്നെ.
ഓ, അതിൻ്റെ ഇല ഒരു റെഡ് കളർ ആയിട്ടുണ്ടല്ലേ.
അതെ അതെ. ആ, ഇപ്പൊ ഇത് മാങ്കോസ്റ്റാണ്.
ഇത് മാങ്കോസ്റ്റിനാണോ?
ഇത് അടുത്ത സമയത്തൊന്ന് സീഡ് മുളച്ച് കായ പിടിച്ച ഒരു മാങ്കോസ്റ്റ് ആരുടെ കയ്യിലുണ്ടാവില്ല. ഇതിൽ രണ്ട് മൂന്ന് കായായി വരുന്ന സീസണിൽ ഇതിൽ അത്യാവശ്യം കായ പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഡ്രമ്മിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ശരി ശരി. പ്രതീക്ഷയുണ്ടല്ലേ. ഡ്രമ്മിലാണ് വെച്ചേക്കുന്നത്.
ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ട് കായ പിടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ്.
അതെ അല്ലേ.
അതുപോലെ തന്നെ ദാ ഈ കാണുന്നത് കസ്തൂരി മാവാണ്. നമ്മുടെ നാട്ടിൽ കായ പിടിക്കുന്ന ഒരു ഉറപ്പുമില്ല.
കസ്തൂരി മാവ്
ഇതൊരു ഭംഗിക്ക് വേണ്ടി വയ്ക്കുന്നതാണ്. പക്ഷെ മാവാണ്, കായ പിടിക്കുന്ന ഒരു ഉറപ്പുമില്ല.
ഇത് കാ പിടിക്കത്തില്ലേ ഇപ്പൊ ഇവിടെ?
കാരണം പിടിച്ചതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല.
ഓ ശരി.
മറ്റേ നമുക്ക് കൽക്കത്ത ബംഗ്ലാദേശിലൊക്കെ നമ്മൾ പോയി ഇത് കായ പിടിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ കായ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കായ പിടിക്കൂ എന്നുള്ളതാണ് സംശയം.
പക്ഷെ കേരളത്തിൽ
അപ്പോൾ നമ്മൾ നാനൂറ്റമ്പത് റുപ്യക്ക് വലിയ മാവുകൾ നമ്മളതിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. നാനൂറ്റമ്പത് റുപ്യയുള്ളൂ, വെറും നാനൂറ്റമ്പത് രൂപയുള്ളൂ.
നാനൂറ്റി അൻപത് രൂപയ്ക്ക് ഈ വലിയ മാവുകൾക്ക്.
നല്ല ബ്രാഞ്ചസ് ആയ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റുകൾ, ഇതാ ഇത്രയൊന്നും അല്ല കേട്ടോ, ഈ കാണുന്നതൊന്നും അല്ല ക്വാണ്ടിറ്റി. വെറും നാനൂറ്റമ്പത് രൂപയ്ക്ക് ഇതാ ഈ കാണുന്ന ഒരുപാട് സ്റ്റോക്കാണ് നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളത്. ഈ കാണുന്ന അത്രയും കണ്ട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട് നിലവിൽ.
ശരി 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 ശരി.
അപ്പോൾ നമ്മൾ കടയ്ക്കൽ മടത്തർ റോഡിൽ പാങ്ങലകാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ബ്രാഞ്ചിൻ്റെ സബ് ഉള്ളത്. തിരുവനന്തപുരം ജില്ലയുടെ ബ്രാഞ്ചിൻ്റെ സബ്ബാണ് നമുക്കിവിടെ ഉള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് നൂറ്റിയൊന്ന് സബ്ബുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. നൂറ്റിയൊന്ന് സബ്ബുകൾ കേരളത്തിൽ മുഴുവനായിട്ട് നമുക്ക് വരും. സബ്ബുകളാണ് വരുന്നത്, ബ്രാഞ്ചുകൾ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമർ കെയർ നമ്പറുണ്ട്, തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തിനാല് അഞ്ഞൂറ് അഞ്ഞൂറ്. നമ്മുടെ ബ്രാഞ്ചുകളുടെയും മറ്റ് സബ്ബുകളുടെയും ഫുള്ള് ഡീറ്റെയിലുകളും കാര്യങ്ങളും അറിയാനായിട്ട് വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടാൽ കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തെയും നമ്പറുകളും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് വരും. മറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾ അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോൻ്റെ കൃത്യമായിട്ടും ഇതിൽ നമ്മൾ നമ്പർ, ഇവിടുത്തെ നമ്പർ കൊടുത്തിരിക്കും. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഇവിടുത്തെ പൂർണ്ണമായിട്ടുള്ള സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. വലിയ വലിയ പ്ലാന്റുകളുടെ അതീവ ശേഖരം എല്ലാ ബ്രാഞ്ചുകളിലും സബ്ബുകളിലും ഉള്ളതിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഇപ്പോൾ കഴിയും. അത് അത്രയും നല്ല രീതിയിലുള്ള രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് വരാം, സന്ദർശിക്കാം.